പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പേര് അമ്മയായിരിക്കുന്ന ദേവഹൂതിക്ക് പുത്രനായിരിക്കുന്ന കപിലവാസുദേവൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഏഴ് ഭാഗങ്ങളിലായിട്ട് നമ്മൾ ചിന്തിച്ചത്. തൃതീയ സ്കന്ധം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചതുർത്ഥ സ്കന്ധമാണ് തുടങ്ങുന്നത്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി അതിൽ കൂടെ വളരുക, അതാണ് വിസർഗം എന്ന പുരാണ ലക്ഷണം ചതുർത്ഥ സ്കന്ധം. സാക്ഷാൽ ശ്രീനാരായണൻ്റെ സൃഷ്ടി ഒരു വിധം, അത് പിന്നെ സൃഷ്ടിയിൽ കൂടെ വളരുന്നതാണ് വിസർഗം എന്ന് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി സർഗവും പിന്നെ വംശവർദ്ധനവ് വിസർഗവും എന്ന് പറയാം. അപ്പം ഇവിടെ ആകൂതി, ദേവഹൂതി, പ്രസൂതി ഇങ്ങനെ മൂന്ന് പുത്രിമാരാണ് സ്വായംഭുവമനുവിന് ഉണ്ടായത്. ഉത്താനപാദൻ, അതുപോലെ തന്നെ പ്രിയവ്രതൻ, ഇങ്ങനെ രണ്ട് പുത്രന്മാരും. ആകൂതി, ദേവഹൂതി, പ്രസൂതി. ഇതിൽ ദേവഹൂതിയുടെ കഥ പറഞ്ഞു. രണ്ടാമത്തെ മകളുടെ കഥയാണ് ആദ്യം പറഞ്ഞത്. ആ കഥകളൊക്കെ അങ്ങനെ പ്രാധാന്യത്തിനനുസരിച്ച് ഓർഡർ മാറ്റും ചിലപ്പോൾ. ആദ്യം ഉണ്ടായത് ആദ്യം തന്നെ പറയാം, അങ്ങനെയൊന്നുമില്ല. ആദ്യത്തെ പുത്രിയുടെ അല്ലേ ശരിക്കും ക്രമപ്രകാരം ആദ്യം പറയേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായത്. രണ്ടാമത്തെ പുത്രിയാണ് ദേവഹൂതി. അതിൽ കപിലവാസുദേവനായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിൽ കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, ഖ്യാതി, അരുന്ധതി, ശാന്തി, ഒമ്പത് പുത്രിമാരെ ഒമ്പത് അനുരൂപന്മാരായിരിക്കുന്ന വരന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. കലയെ അനസൂയക്കാണ്, അത് കലയെ മരീചിക്ക് കൊടുത്തു, അനസൂയയെ അത്രിക്ക് കൊടുത്തു, ശ്രദ്ധയെ ഹവിർഭുവിന്, ശാന്തിയെ അഥർവാവിന്, അങ്ങനെ അരുന്ധതിയെ വസിഷ്ഠന്, ഒമ്പതാളെ യോഗ്യന്മാരായിട്ടുള്ള വരന്മാർക്ക് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ആ കപിലവാസുദേവൻ ഒരവതാരമാണ്. പുറമേ ആ വംശത്തിൽ ഒരവതാരം കൂടി ഉണ്ടായതാണ്. അത്രിയിലും അനസൂയയിലും ഭഗവാൻ ത്രിമൂർത്തി സ്വരൂപത്തോടു കൂടിയിട്ട് അവതരിച്ചു.
അപ്പം ഈ കപില വംശ അവതാരം ഉണ്ടായിട്ടുള്ള അതേ ഇത് തന്നെയാണ് അത്രി അനസൂയ ഉണ്ടാവണത്. അത്രി അത്രിക്കാണ് അനസൂയയെ വിവാഹം കഴിച്ചു കൊടുത്തത്. അതിൽ അത്രി തപസ് ചെയ്തിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി കർത്താവ്, സൃഷ്ടി സ്ഥിതി സംഹാരം, ഇതിനാധാരമായിട്ടുള്ള സർവേശ്വര എനിക്കൊരു പുത്രൻ ഉണ്ടാവണേ. ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായിട്ടുള്ള ഭഗവാനെ എനിക്കൊരു പുത്രി പുത്രൻ പുത്രൻ ഉണ്ടാവണേ. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. മൂന്ന് വിധത്തിലായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്, ബ്രഹ്മാവുമായിട്ടും വിഷ്ണുവായിട്ടും ശിവനായിട്ടും. ഞാൻ ഒരാളെ വിളിച്ചുള്ളൂ ചോദിച്ചു അത്രി. അല്ല, അങ്ങ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങേക്ക് എന്താ വരം വേണ്ടത് ചോദിച്ചു. ഒരു പുത്രൻ വേണം. ശരി, ഞങ്ങൾ മൂന്നാളിൻ്റെ അംശമായിട്ട് അങ്ങയുടെ പുത്രി പത്നിയിൽ അങ്ങേക്കൊരു പുത്രന്മാരുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു ബ്രഹ്മൻ്റെ അംശമായിട്ട്, ബ്രഹ്മാവിൻ്റെ അംശമായിട്ട് ചന്ദ്രനും, വിഷ്ണു അംശമായിട്ട് ദത്തനും, ശിവൻ്റെ അംശമായിട്ട് ദുർവാസാവും. ഒരു പുത്രനെ ചോദിച്ചപ്പോൾ മൂന്ന് പുത്രനാ കിട്ടിയത് ആർക്ക്? അത്രിക്ക്. അങ്ങനെ അനസൂയയിൽ ത്രിമൂർത്തി സ്വരൂപത്തിൽ ബ്രഹ്മാംശമായിട്ട് ചന്ദ്രനും വിഷ്ണു അംശമായിട്ട് ദത്താത്രേയൻ, അതാണ് ദത്തനഹം മയാ ദത്ത, ഞാൻ തന്നെ പുത്രനായിട്ട് വരാം, ശിവാംശമായിട്ട് ദുർവാസാവും ഉണ്ടായി. അപ്പം കപിലാവതാരത്തിന് പുറമെ ത്രിമൂർത്തി അംശം കൊണ്ടുള്ളൊരു അവതാരവും ദേവഹൂതിയുടെ അംശത്തിൽ ഉണ്ടായി എന്ന് പറയണം. ഇനി ആകൂതിയാണ് പറയണത്. ആകൂതിയിൽ രുചിപ്രജാപതിക്കാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. കപിലവാസുദേവനെ അല്ല, ദേവഹൂതിയെ കർദ്ദമന് കൊടുത്തു, ആകൂതിയെ രുചിപ്രജാപതിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അതിലാണ് ഭഗവാന്റെ യജ്ഞാവതാരം ഉണ്ടായത്. ലക്ഷ്മി സമേതനായിട്ടുള്ള അവതാരം ഉണ്ടായി. ദക്ഷിണാദേവി എന്നാണ് ലക്ഷ്മിക്ക് പേര്, യജ്ഞസ് എന്നാണ് ഭഗവാന് പേര്. യജ്ഞനും ദക്ഷിണാദേവി. അങ്ങനെ ആകൂതിയിൽ ആദ്യത്തെ പുത്രിയിൽ, മനുവിൻ്റെ ആദ്യത്തെ പുത്രിയിൽ ദോഷപ്രദോഷ തന്തോഷ ഭദ്രശാന്തി രിടസ്പതി ഇത്മൻ കവി എന്നൊക്കെ പറഞ്ഞ് തുഷിതന്മാർ എന്നു പേരായ ദേവന്മാരുണ്ടായി എന്നും പറഞ്ഞു. അതിലാണ് നരനാരായണ അവതാരം ഉണ്ടായത്. അപ്പം ആ വംശത്തിലും അവതാരം ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്തതാണ് ഏത്? ആകൂതി, ദേവഹൂതി, പ്രസൂതി. പ്രസൂതി എന്ന പുത്രിയെ, മൂന്ന് പുത്രിമാരാണ് ആകൂതി, ദേവഹൂതി, പ്രസൂതി. പ്രസൂതിയെ വിവാഹം കഴിച്ചു കൊടുത്തത് ദക്ഷ പ്രജാപതിക്കാണ്. ആ ദക്ഷ പ്രജാപതിക്ക് പ്രസൂതിയിൽ പതിനാറ് പുത്രന്മാർ, ഷോഡശശാപകന്യ പതിനാറ് പുത്രിമാർ ഉണ്ടായി.
അതിലത്തെ പതിമൂന്ന് പുത്രിമാരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തു. ഒറ്റയടിക്ക് പതിമൂന്നാളുടെ കാര്യം എന്താണ് കഴിഞ്ഞു. ബാക്കി മൂന്നാളേ ഉള്ളൂ. ആരാത്? സ്വാഹ, സ്വധ, സതി, മൂന്നാൾ. അവരെ മുമ്മൂന്ന് വേറെ വേറെ ആൾക്കാർക്ക് കൊടുത്തു. ഒക്കെ ഒരുപോലെ വേണ്ട വെച്ചിട്ടാവാം. സ്വാഹയെ അഗ്നിദേവന് വിവാഹം കഴിച്ചു കൊടുത്താണ്. സ്വാഹ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഹോമം ഒക്കെ ചെയ്യണ സമയത്ത് അതിൽ ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. സ്വാഹ എന്ന് പറഞ്ഞാൽ പത്നിയായിരിക്കുന്ന സ്വാഹ ഭർത്താവായിരിക്കുന്ന അഗ്നിദേവന് അത് കൊണ്ടുപോയിട്ട് കൊടുക്കും എന്നുള്ള നിലയ്ക്കാണ് സ്വാഹ മന്ത്രം ചൊല്ലി ഓരോരോ ഹോമങ്ങൾ ദ്രവ്യങ്ങൾ ഇതൊക്കെ സമർപ്പിക്കുന്നത്. ഇനിയുള്ളൊരു പെൺകുട്ടിയാണ് സ്വധ. അവളെ പിതൃക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അതാണ് സ്വധാ നമ ശിവായ എന്ന് പറഞ്ഞിട്ടാണ് പിതൃകർമ്മം ചെയ്യുക. രതിതേരത്തു സ്വധാ നമ ശിവായ, തിലോദകം സ്വധാ നമ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിതൃകർമ്മം ചെയ്യുക. അപ്പോൾ പത്നിയായിരിക്കുന്ന സ്വധ ഭർത്താവായിരിക്കുന്ന പിതൃക്കൾക്ക് അത് എത്തിക്കും എന്നാണ് സങ്കല്പം. മൂന്നാം ഈ പതിനാറാമത്തെ ഒടുവിലത്തെ പുത്രി സതിയാണ്. ആ സതിയെ പരമേശ്വരനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. ഏറ്റവും സർവ സൽഗുണസമ്പന്നനായിട്ടുള്ള ശിവന് സതീദേവിയെ വിവാഹം കഴിച്ചു കൊടുത്തു. അതിൽ മക്കളുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, കേട്ടുകൊണ്ടിരുന്ന വിദുരൻ നമ്മളെ പോലെയല്ല, സംശയം വന്നാൽ അപ്പം ചോദിക്കും, അതെന്തേ ഈ പതിനഞ്ച് പെൺകുട്ടികൾക്കും സന്തതി ഉണ്ടായി, അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ട് സന്തതി ഉണ്ടാവാണ്ടേവാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണമല്ലോ, അതങ്ങനെ വരില്ലല്ലോ. എന്തേ സതിക്ക് മക്കളില്ലാണ്ടിരിക്കുക എന്ന് ചോദിക്കുകയാണ്. ആരെ? വിദുരൻ. അപ്പം മൈത്രേയർ പറഞ്ഞു, അത് ചോദിച്ചത് നന്നായി, ചില കഥകളൊക്കെ അതിന് കാരണമായിട്ട് അതിനെ ചുറ്റിപ്പറ്റിയുണ്ട്, കേട്ടോളൂ എന്ന് പറയണം. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഈ സതീ ദേവി പരമേശ്വരനെ വിവാഹം കഴിച്ച് അങ്ങനെ കൂടുന്ന സമയത്ത് പരമേശ്വരനും സതിയുടെ അച്ഛനായിരിക്കുന്ന ദക്ഷനും രാമാതാവും ശശരനും തമ്മിൽ വലിയ ശത്രുതയുണ്ടായി. ശത്രുത ഉണ്ടായ സമയത്ത് ഒരു യാഗത്തിൽ സംബന്ധിക്കാൻ സതീദേവി അച്ഛൻ്റെ അവിടെ വന്നു. അപമാനിതയായി. ശത്രുതയാണല്ലോ, ശത്രുത കാരണം അച്ഛനാൽ അപമാനിതയായി യോഗ അഗ്നിയിൽ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നു. അതാണ് മക്കൾ. പിന്നെ മക്കളുടെ വിഷയമില്ല. അമ്മേനെ ശരീരത്തിലാണ്ട് അഗ്നിയിൽ ദഹിച്ചു പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ മക്കളുണ്ടാവുമോ? അങ്ങനെയാണ് മക്കളുണ്ടാവാതിരിക്കാനുള്ള കാരണം. ഇത് കേട്ടപ്പോൾ വിദുരന് വീണ്ടും സംശയം, ഇവിടെ ഒട്ടും ചേരണില്ലല്ലോ കഥ കേൾക്കുമ്പോൾ, എന്താ കാരണം? ഈ ദക്ഷനാണച്ചാൽ നല്ല ഇഷ്ടമാണല്ലോ ഒടുവിലത്തെ മകളായത് ഈ സതിയെ. എല്ലാ അച്ഛനും അമ്മയ്ക്കും ഒടുവിലത്തെ മക്കളോട് കുറച്ചധികം ഇഷ്ടമുണ്ടാവും അല്ലേ? കുറ്റം ചെയ്യരുത് ചെറിയ ആളാണെങ്കിലും ചീത്ത ആർക്കാ കേൾക്കുക അറിയോ? മൂത്താളൊക്കെ കേൾക്കുക, നീ നോക്കണ്ടേ.
ചെറിയ ആൾക്കാരെ സ്നേഹം ഉണ്ടാവുക പൊതുവേ ലോകത്തിലൊരു സമ്പ്രദായമാണ്. അങ്ങനെ സതിയെ ദക്ഷന് വലിയ ഇഷ്ടമാണെന്നാണല്ലോ കേട്ടിരിക്കണത്. അപ്പോൾ പിന്നെ പരമേശ്വരനോട് ദേഷ്യം ഉണ്ടാവാൻ ഒരു കാരണം കാണാനില്ല. മകളുടെ ഭർത്താവല്ലേ, മകളെ ഇഷ്ടമുണ്ടെച്ചാൽ മകളുടെ ഭർത്താവിനെ ഇഷ്ടമാവും. ഈ മകളുടെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ലെങ്കിൽ ചിലപ്പോൾ ശത്രുത ഉണ്ടാവാം. നിന്നെയൊക്കെ കാര്യം ശരിയച്ചാൽ നിൻ്റെ കൂടെയുള്ള സാധനം ഉണ്ടല്ലോ അതിനെ എനിക്കിഷ്ടമല്ല എന്ന് പറയും ഭർത്താവിനെ, ഇല്ലേ? അയാളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, നിൻ്റെ കാര്യമൊക്കെ ശരിയെന്ന് പറയലുണ്ട് അച്ഛന്മാർ. ഇത് അതുമല്ല, ഇവിടെ ചരാചരഗുരം സ നിർവൈരം ശാന്തവിഗ്രഹം, തറ നല്ല സ്വഭാവം ഈ പരമേശ്വരനെ പോലെ ആർക്കെങ്കിലും ഉണ്ടോ? നമ്മളൊക്കെ വിചാരിക്കും ശിവനെ സേവിച്ചിട്ട് ഇങ്ങനെ ദേഷ്യം കൂടണവന് തമോ ഗുണമാണ് ശിവൻ, ശുദ്ധ വിഡ്ഢിത്തരാണ്, ഒരു ദേഷ്യവും ശരിയായിട്ട് പറയാച്ച ശിവനില്ല. ശാന്തം പത്മാസനസ്ഥം, ശാന്തമായിട്ട് ദക്ഷിണാമൂർത്തി സ്വരൂപത്തിലുള്ള ശിവൻ്റെ ധ്യാന ശ്ലോകം ഒന്ന് നോക്കൂ. വിശ്വം ദർപ്പണമാനം അല്ലെ, ആ ലോകത്തെ മുഴുവനും ഉള്ളിലിങ്ങനെ കണ്ട് ശാന്തമായിട്ട് വസിക്കുന്നതായിട്ടുള്ള പരമേശ്വരൻ എല്ലാ ചരാചരങ്ങളുടെയും നാഥനാണ്. പ്രത്യേകിച്ച് ആരോടും ദേഷ്യമോ വൈരബുദ്ധിയോ ഇല്ലാത്ത ആളാണ്. ഇത്ര നല്ല ശാന്ത വിഗ്രഹം ആയിട്ടുള്ള ഒരാളെയൊക്കെ മകളുടെ ഭർത്താവായിട്ട് കിട്ടാൻ തന്നെ ഭാഗ്യം ചെയ്യണ്ടേ? എന്നിട്ട് എന്തേ ഇവർ തമ്മിൽ ശത്രുത ഉണ്ടാവാൻ കാരണം? ശത്രുത ഉണ്ടായി എന്നല്ല, ആ സതി തൻ്റെ ശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു എന്നാണ് പറയണത്. അപ്പം എത്രമാത്രം അവിടെ വിഷയം ഉണ്ടായിട്ടുണ്ടാവണം, എത്രമാത്രം സതിക്ക് അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവണം. അതിനുള്ള കാരണങ്ങൾ എനിക്ക് വിസ്തരിച്ചിട്ട് കേൾക്കണം എന്ന് പറയുകയാണ് വിദുരൻ. ഇപ്പോൾ പറഞ്ഞു മൈത്രേയ മഹർഷി, പണ്ടൊരു വലിയ യാഗം ഉണ്ടായി. വലിയ യാഗവും സത്രമായിരുന്നു. ഈ യാഗവും സത്രവും യജ്ഞവും തമ്മിലുള്ള വ്യത്യാസം, യജ്ഞം എന്ന് പറഞ്ഞാൽ ഇഷ്ടി ഒരു കുടുംബത്തിന് വേണ്ടി നടത്തുന്നതാണ്. ചെറിയൊരു കാര്യസാധ്യത്തിന് ദശരഥൻ പുത്രകാമേഷ്ടി നടത്തി. എന്തിനാണ്? അദ്ദേഹത്തിന് പുത്രൻ ഉണ്ടാവാൻ, അത്രയേ ഉള്ളൂ. അതിനാണ് ഇഷ്ടി, ചെറിയ യജ്ഞം എന്നൊക്കെ പറയും. ഇഷ്ടി അത് തന്നെ ഒരു രാജ്യത്തിന് ശ്രേയസ്സുണ്ടാവാൻ വേണ്ടി വലുതാക്കി നടത്തുമ്പോൾ അത് യജ്ഞമാവും, ഒരു യജ്ഞമായിട്ട് മാറും. വലിയൊരു യാഗം എന്നും പറയാം. യാഗവും യജ്ഞമൊക്കെ ഏകദേശം ഒന്ന് തന്നെ. ഈ ഇഷ്ടി പോയിട്ട് യാഗമായാലോ അതൊരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, ഭാരത രാജ്യത്തിൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഒരു പ്രദേശം മുഴുവൻ നന്നാവാൻ. ഇനി അതന്നെ സത്രമായിട്ട് മാറ്റാം, വലിയൊരു ഏർപ്പാട്, അത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്. ഒന്ന് തന്നെ ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് ഈ ഇഷ്ടി, യാഗം, സത്രം ഇത് തമ്മിൽ ഉള്ളത്. അപ്പോൾ ഈ യാഗം വലിയ സത്രം നടത്തിയതായിട്ടുള്ള സമയത്ത് സത്രേ എന്നാണ്, പുരാ വിശ്വസിജാം സത്രേ. ഈ സത്രത്തിൽ എല്ലാവരും സന്നിഹിതനായി. അനവധി ആൾക്കാരൊക്കെ വിശ്വസൃക്കുകളാണ് അത് നടത്തിയത്. വിശ്വസൃക്കുകൾ ഏർപ്പാടാക്കിയിട്ടുള്ള യാഗം. ശിവനെ ക്ഷണിച്ചു, ബ്രഹ്മാവിനെ ക്ഷണിച്ചു, വിഷ്ണുവിനെ, എല്ലാവരെയും ക്ഷണിച്ചു. എല്ലാവരും വരും ചെയ്തു.
രണ്ടാൾക്കാർ കുറച്ച് ലേറ്റായി വഴുകാൻ, അത്രയേ ഉള്ളൂ. അവരും വരാൻ വരാതിരുന്നില്ല. അതാരാണ്? ഒന്ന് ശിവനും ഒന്ന് ബ്രഹ്മാവും. ശിവൻ വന്നിരുന്നു അവിടെ, ബ്രഹ്മാവും വന്നിരുന്നു. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പിന്നിലാണ് ആര് വന്നത്? ദക്ഷപ്രജാപതി വരവ്. പക്ഷെ വഴുകി വരിക, ആ സമയത്തോണ്ട് വരിക, അതൊക്കെ ഈ പ്രധാന വ്യക്തികളെ വി ഐ പികളുടെ ഒരു സ്വഭാവമാണ്. ലേശം വഴുകി വരിക, എന്താ കാണാത്ത, എന്താ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയണം ആൾക്കാർ. അതിന് വേണ്ടിയിട്ടാണ് ഈ വഴുകിക്കണേ. ആരും തന്നെ വന്നാൽ അങ്ങനെ വല്ലതും പറയുമോ? ബ്രഹ്മാവ് വന്നു, ശിവൻ വന്നു, അവരിരുന്നു, ഒക്കെ വന്നിരുന്നു. ദക്ഷൻ സ്വല്പം ഒന്നിങ്ങനെ വൈകി, അതാ വരുന്നു ദക്ഷൻ, ആ വന്നുല്ലോ. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ എത്തി, ദക്ഷൻ വന്നു, ദക്ഷൻ വന്നു. ദക്ഷനാണെച്ചാൽ കുറച്ച് തേജസ്സാണ്, പ്രജാപതി എന്നുള്ള സ്ഥാനമുണ്ട്, ആൾ കുറച്ച് കേമനാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. പ്രധാനപ്പെട്ട ഒരാൾ വരുമ്പോൾ ഒന്ന് എഴുന്നേൽക്കുക, അത് മര്യാദയുണ്ടല്ലോ. ഒരാൾ എണീറ്റപ്പോൾ എല്ലാവരും എണീറ്റു. പക്ഷേ രണ്ടാൾ മാത്രം എണീറ്റില്ല. അവിടേക്ക് അത്രേ ദക്ഷൻ്റെ കണ്ണ് പോയത്. ചിലർക്ക് അങ്ങനെ ഈ ദോഷൈക ദൃക്ക്, എവിടെ ദോഷമുണ്ടോ അവിടെ പോയിട്ട് കണ്ണെത്തും, എടുത്ത് പറയും ചെയ്യും. എത്രയോ നല്ലതല്ലേ ഒരാളുടെ ഇപ്പം എത്ര നല്ല വശം ഉണ്ടാവും, നല്ലത് കണ്ടൂടെ? അതിന് പകരം അയാളത്തെ ദോഷം മാത്രം കാണാൻ ഉത്സാഹമുള്ള ചില ആൾക്കാർ, ദോഷൈക ദൃക്ക് എന്നതിന് പറയുക. ദക്ഷൻ്റെ സ്വഭാവം അത്. ഈ ദക്ഷൻ എണീക്കാത്ത രണ്ടാളെ കണ്ടു. ഒന്നാരാണ്? തൻ്റെ പുത്രനായിട്ടുള്ള ബ്രഹ്മാവ്, തൻ്റെ അച്ഛൻ, സോറി അച്ഛനായിരിക്കുന്ന ബ്രഹ്മാവ്. പിന്നൊന്നോ മകളുടെ ഭർത്താവായിരിക്കുന്ന ശിവൻ. അപ്പം അച്ഛൻ മകനെ കണ്ടിട്ട് എണീക്കണമെന്ന് പറയാൻ വയ്ക്കുമോ? അതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ല എന്നുള്ളതുകൊണ്ട് വിഷമമൊന്നുമില്ല, അച്ഛനാണ്. പക്ഷേ മകളുടെ ഭർത്താവായിരിക്കുന്ന ശിവൻ ആരാണ്? തൻ്റെ പുത്രൻ്റെ സ്ഥാനമാണ് എണീക്കണ്ടേ, ബഹുമാനിക്കണ്ടേ? ഈ ഒരു അഹങ്കാരം, ഈ ഒരു ദേഷ്യം, ഈ ഒരു അഭിമാനം തോന്നുകയാണ് ദക്ഷന്. അവിടെ ആ സദസ്സിൽ വെച്ചിട്ട് ശിവൻ്റെ ദോഷങ്ങൾ വിളിച്ചു പറഞ്ഞു. ഒരാളുടെ ഗുണങ്ങളെപ്പോഴും പരസ്യമായിട്ട് പറയാം, പറയണം എന്നാണ്. ദോഷങ്ങൾ സ്വകാര്യമായിട്ട് എത്രയേ പറയാൻ പാടൂ. ആരും കേൾക്കാതെ ഇങ്ങോട്ട് വരൂട്ടോ, ഇങ്ങനെ ഒരു തെറ്റ് തനിക്ക് പറ്റിയിട്ടുണ്ട്, ആരും അറിയണ്ട, അതിങ്ങനെ തിരുത്തിക്കോളൂ എന്ന് publicly praised and privately scolded ഇംഗ്ലീഷിൽ പറയും. പരസ്യമായിട്ട് അംഗീകരിക്കുക, ഒരു പതക്കമൊക്കെ കൊടുക്കുകയാണ്, അല്ലെ എന്തെങ്കിലും നാലാളെ വിളിച്ചു കൂട്ടി കൊടുക്കാം, ബഹുമാനിക്കുക, ആദരിക്കുക, അതിന് സദസ്സാവാം. സദസ്സിൽ വെച്ചിട്ട് ചീത്ത പറയാൻ പാടുമോ? ചെയ്യാൻ പാടില്ല. കുറ്റം വളരെ രഹസ്യമായിട്ട് ആരും കേൾക്കാണ്ടേ പറയാൻ പാടൂ. ഇവിടെ ആ നിയമങ്ങളൊക്കെ തെറ്റിച്ചിട്ട് ദക്ഷൻ ത്രിമൂർത്തി സ്വരൂപത്തിൽ ഒരാളാണ് ആര്? ശിവൻ. ആ ശിവൻ്റെ ദോഷങ്ങൾ ഉറക്കെ ഇങ്ങോട്ട് പറയണം. ഊ അതാണ് ശ്രൂയതാം ബ്രഹ്മർഷയോ മേ സഹദേവാ സഹാഗ്നയ. അഗ്നിദേവൻ മുതലായിട്ടുള്ളവർ എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും കേൾക്കുക. എനിക്ക് വിശേഷിച്ച് ആരോടും ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, അങ്ങനെയൊക്കെയാണല്ലോ പറയുക. നോക്കൂ, ഈ ഇരിക്കണ ആള് സാക്ഷാൽ പരമേശ്വരൻ വളരെ എനിക്കിഷ്ടമില്ലാണ്ടാണ് എൻ്റെ പുത്രിയായിട്ടുള്ള സതിയെ ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തത്. പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാപ്യകൃതനോചിതം. സദസ്സിലൊരാൾ കയറി വന്നിട്ടൊന്ന് നീക്കി നിൽക്കുക, വാക്കോണ്ട് പോലും ഒരു സ്വാഗതം പറയുക, നമസ്കാരം പറയുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇയാൾ നോക്കൂ. ലുപ്തക്രിയായ ആശുജയെ, രാവിലെ എണീറ്റിട്ട് സന്ധ്യാവന്ദനം, സന്ധ്യയ്ക്ക് സന്ധ്യാവന്ദനം ഇല്ലേ, ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കുക, ഈ മാതിരി ക്രിയകൾ, സാധാരണ ശ്രേയസ്കരമായിട്ടുള്ള ക്രിയകൾ വല്ലതും ചെയ്തിട്ടുണ്ടോ ഈ ഇരിക്കുന്ന ആള്? ഇനി താമസം എവിടെയാ? പ്രേതാവാസേഷു ഘോരേഷു, മശാനത്തിൽ പോയിട്ടാ ഇരുത്തം, നല്ല സ്ഥലമല്ലേ ഇരിക്കാൻ. എന്നിട്ടോ ഘോരേഷു പ്രേതേർ ഭൂതഗണേർ വൃത, ഭൂതഗണങ്ങളോടുകൂടി കൂക്കി വിളിച്ചിട്ടങ്ങനെ നടക്കുക. അടത്യുന്മത്തവൻ നഗ്നോ, ചിലപ്പോട്ട് വസ്ത്രം ഉണ്ടാവില്ല. എന്നിട്ടോ ഹസൻ രുദൻ, ചിരിച്ചിട്ടും കരഞ്ഞിട്ടും ഉറക്കെ അട്ടഹസിച്ചിട്ടും ശരീരത്തിൽ മുഴുവൻ. നല്ല ആൾക്കാരെന്താണിയ? നല്ല ആൾക്കാർ കളഭം കസ്തൂരി ചന്ദനം ഇതൊക്കെ അണിയും ഇല്ലേ? ഈ വിദ്വാൻ അണിഞ്ഞിരിക്കുന്നത് ശവം കത്തിച്ച ഭസ്മൈ. ശവം കത്തിച്ച ഭസ്മം മേലണിഞ്ഞിട്ടാ നടക്കണ കണ്ടോ? ചിതാഭസ്മകൃതസ്നാന പ്രേതസ്ലങ് അസ്ഥിഭൂഷണ. കഴുത്തിൽ നമ്മളൊക്കെ എന്താ അണിയുക? സ്വർണമാല രത്നമാല ഇല്ലേ? ഇവിടെ അതൊന്നുമല്ല, മരിച്ച ശരീരത്തിലത്തെ അസ്ഥി കൂട്ടി കെട്ടിയിരിക്കുക. ഓ, ഘോരമായിട്ടുള്ള ഒരു രൂപമല്ലേ. ശിവാപദേശോ യശിവോ. ആരേ ഇയാൾക്ക് ശിവൻ എന്ന് പേരിട്ടത്? ഇത് ശിവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മംഗളം സ്വരൂപീന്ന. ഇതാകെ അമംഗള സ്വരൂപിയാണ്. അശിവോ അമംഗള സ്വരൂപിയാണ്. മത്തോ മത്തജനപ്രിയ, ലഹരി വിരുദ്ധ പ്രക്രിയ ധാരാളം നടക്കുന്ന സമയമാണ് പ്രചാരണം. ഇയാൾക്ക് കഴിക്കാതെ ഒരൊറ്റ ദിവസം കഴിയില്ല. ശിവനിടയ്ക്ക് മദ്യപിക്കുന്നതാണ്. മത്തവിലാസം കൂത്തിലൊക്കെ ഈ മദ്യം കഴിച്ചിട്ടുള്ള ഒരു ഭാവത്തിലാണ് വർണ്ണിക്കുക. മത്തോ മത്തജനപ്രിയ, പൊതുവേ കഴിക്കണം, കഴിക്കണ ആളുടെ കൂടെ നടക്കുകയും ചെയ്യുക. മദ്യം കഴിക്കുക, മദ്യം കഴിക്കണവരുടെ കൂടെ നടക്കുക. പിന്നെയോ ഇത്ര ശുചിത്വമില്ലാതെ വൃത്തിയില്ലാതെ ഭംഗിയില്ലാത്ത ഒരാളൊക്കെ എൻ്റെ മകളെ ഞാൻ എന്തിനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്? ദത്താപദമയാ സാധ്ി ചോദിതേ പരമേഷ്ടിന. അച്ഛനായിരിക്കുന്ന ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ട് കൊടുത്തതാണ്, അതൊട്ടും വേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ എനിക്ക് തോന്നുകയാണ്. ഇങ്ങനെ ഒരാളൊക്കെ എൻ്റെ മകളെ കൊടുക്കേണ്ടത് വേണ്ടിയിരുന്നില്ല, കൊടുത്തത് വലിയ തെറ്റായി എന്നിപ്പോൾ എനിക്ക് തോന്നണു എന്ന് ദക്ഷൻ. ഏ എത്ര ഉറക്കിയാ പറയണ, എത്ര ആളുകളാ കേൾക്കണ ആലോചിച്ച് നോക്കിയപ്പോൾ എപ്പോഴും ഒരാളുടെ ദോഷങ്ങൾ അയാളിനി ചീത്തയാണെങ്കിൽ പോലും നാലാളെ കേക്കച്ചിലെ പറയാൻ പാടില്ല എന്നുള്ള സത്യമൊന്നും ആലോചിച്ചില്ല ദക്ഷൻ. അഹങ്കാരം കൊണ്ട് ത്രിമൂർത്തി സ്വരൂപത്തെ, ത്രിമൂർത്തിയിൽ ഒരാളായിട്ടുള്ള ഏറ്റവും വലിയ സംഹാരകർത്താവായിട്ടുള്ള ലോകത്തെ മുഴുവനും തൻ്റെ ശൂലത്തിൽ അമ്മാനമാടാൻ കഴിവുള്ള ത്രിമൂർത്തി സ്വരൂപിലൊരാളായിട്ടുള്ള ശിവനെ അപമാനിക്കുകയാണ്. ആ സദസ്സിൽ വെച്ചിട്ട് പരസ്യമായിട്ടങ്ങോട്ട് അപമാനിച്ചതോടു കൂടിയിട്ട് ശിവന് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. തുല്യനിന്ദാ സ്തുതിർമൗനി. ആൾക്കാർ നമ്മളെ നന്നായിട്ട് പറഞ്ഞാലും ഒട്ടും അതിലഭിമാനം ഉണ്ടാവില്ല. ഓ, എന്തെങ്കിലും കുറച്ച് ചീത്ത പറഞ്ഞു, ആ അതുകൊണ്ടും മഹാന്മാർക്ക് ഒരു ഭാവഭേദവും ഉണ്ടാവില്ല. സൂര്യൻ്റെ നേർക്ക് നോക്കിയിട്ട് കുറച്ചാണ്ട് ചീത്ത പറഞ്ഞു എന്ന് വിചാരിക്കുക, സൂര്യന് വല്ല കുറവുണ്ടോ? അപ്പോൾ യഥാർത്ഥ മഹത്വം ഉള്ള ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അപമാനിച്ചാലോ അപമാന വാക്കുകൾ പറഞ്ഞാലോ ആ മഹത്വമുള്ളവർ അതിലൊന്നും ഒട്ടും പരിഭ്രമിക്കണില്ല. ഇതൊന്നും തനിക്ക് ബാധകമല്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരോ എന്തോ പറഞ്ഞോട്ടെ, നീ കുറച്ചാണ്ട് പ്രശംസിച്ചു എന്ന് നോക്കിയാൽ പൊങ്ങൂല്ല, അതിൻ്റെ ആവശ്യം അവർക്കില്ല എന്നർത്ഥം. ഒരാളുടെ പ്രശസ്ത പുകഴ്ത്തൽ അവർക്ക് ആവശ്യമില്ല, പ്രശംസ അവർക്ക് ആവശ്യമില്ല, അപ്പം അതിൽ സന്തോഷിക്കണമില്ല. അതുകൊണ്ട് ഭഗവാൻ പരമേശ്വരൻ ദക്ഷൻ്റെ ഈ അധിക്ഷേപ വാക്കുകളൊക്കെ കേട്ട് യാതൊരു ഭാവഭേദവും ഇല്ലാതെ ചരാചരഗുരും ശാന്തവിഗ്രഹം ശാന്തനായിട്ട് സ്ഥിതി ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോൾ ദക്ഷന് കൂടുതൽ ദേഷ്യം വന്നു. എന്ത് പറഞ്ഞിട്ടും ഒരു ഭാവമുണ്ടോ അതിനെ നോക്ക്. നമുക്ക് അങ്ങനെ പറയാല്ലേ, ദേഷ്യം വന്നാൽ കുറച്ച് സമാധാനമായി, അങ്ങനെ കൊള്ളട്ടെ, കൊള്ളാൻ തന്നെ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. ഇത് യാതൊരു ഭാവഭേദവും ഇല്ലാണ്ടേ ഇരിക്കണതേ. അപ്പോൾ ദക്ഷന് ദേഷ്യം കൂടുക ചെയ്ത്, എന്ത് പറഞ്ഞിട്ടും ഒരു ഭാവഭേദവും ഇല്ലാണ്ട് ഇരിക്കണതായിട്ടുള്ള ഇവനെ ശപിക്കുക, എന്നാ വല്ലത് ഇളകുമെന്നും നോക്കണല്ലോ. വെള്ളം എടുത്തിട്ടാണ് ശപിച്ചു. ഒരു യജ്ഞത്തിലും വന്ന് പൂജ്യനായിട്ടിരിക്കാനുള്ള അർഹത അങ്ങേക്ക് ഇല്ലാതെ പോട്ടെ. ഈ യജ്ഞത്തിന് ക്ഷണിച്ചിട്ടാണല്ലോ പൂജ്യനായിട്ട് അവിടെ അങ്ങനെ വന്നിരിക്കുക. ഇനി ഒരാളും ശിവനെ ക്ഷണിക്കരുത്. ആരാ പറയണ? ദക്ഷപ്രജാപതിയാണ്, സ്ഥാനമുണ്ട്. ഓർഡർ ഇറക്കിയാൽ അനുസരിച്ചോളണം, അനുസരിച്ചില്ലെങ്കിൽ ശിക്ഷ കിട്ടും. ദക്ഷപ്രജാപതിയുടെ ഓർഡറാണ്, ആജ്ഞയാണ്. ആരും തന്നെ ശിവനെ യജ്ഞത്തിൽ ഇനി മേലാൽ ക്ഷണിക്കരുത്. വലിയ പരസ്യത്തിന് കൊടുത്തു. എല്ലാവരും പേടിച്ചിട്ട് എന്ത് ചെയ്തില്ല, യജ്ഞം തന്നെ നടത്തിയില്ല കുറേ കാലം. ശിവനെ ക്ഷണിക്കാണ്ട് ഒരു യജ്ഞം നടത്തിയിട്ട് എന്താ കാര്യം? ശിവനെ ക്ഷണിച്ചാലോ ദക്ഷൻ ശിക്ഷിക്കുകയും ചെയ്യും ഇല്ലേ? പണ്ട് കൃഷ്ണൻ സരസിലേക്ക് വന്ന് ആരെങ്കിലും നീട്ടാൽ പന്ത്രണ്ട് ഭാരം സ്വർണം പഴയിടുന്ന് പറഞ്ഞു ദുര്യോധനൻ. നീക്കാൻ ധൈര്യം വന്നുവോ? ആദ്യം നീട്ടത് ആരറിയോ? ഈ പറഞ്ഞ ആളെന്നെ മറിഞ്ഞു വീണു എന്ന് എന്ന പോലെ ഇവിടെ ആര് ശിവനെ യജ്ഞത്തിലേക്ക് ക്ഷണിച്ചാലും ഫൈനും ശിക്ഷയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം. ആരും യജ്ഞേ നടത്തിയില്ല. ആ ദക്ഷൻ്റെ ആരോഗ്യം ഉണ്ടാവില്ല, ശിവനെ ക്ഷണിക്കാതിരിക്കും വേണ്ടല്ലോ എന്നും പറഞ്ഞ് അനവധി കാലം ലോകത്തിൽ യജ്ഞം ഇല്ലാണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാക്ഷാൽ ദക്ഷൻ തന്നെ തൻ്റെ ശാപത്തിനൊരു ഗുണം വേണമല്ലോ, താൻ ശപിച്ചു, ദക്ഷനെ ക്ഷണി കൂട്ടാതെ യജ്ഞം നടത്തിയെന്ന് വരും വേണം. ഒരു യജ്ഞം താൻ തന്നെ അങ്ങോട്ട് നിശ്ചയിക്കുകയാണ്. ബൃഹസ്പതി സവം നേ നേ മേ നേ നാമ സമാരേബേ കൃതുത്തമം. ബൃഹസ്പതി സവം എന്നും പറഞ്ഞിട്ട് പല പേരിലാണല്ലോ യജ്ഞങ്ങൾ ഉണ്ടാവുക. വലിയൊരു യജ്ഞം ആരംഭിച്ചു. എല്ലാവരെയും അതിൽ ക്ഷണിച്ചു. ശിവനെ ക്ഷണിച്ചതുമില്ല. കൈലാസത്തിൻ്റെ അടുത്ത് കൂടെയൊക്കെ ക്ഷണിച്ചു അത്രേ. എന്താ പറയുക, ശിവനെ മറന്നിട്ടല്ല, കരുതി കൂട്ടി അവഗണിച്ച് ഒഴിവാക്കിയതാണ്. ബാക്കി എല്ലാവരും ക്ഷണിച്ചിട്ട് ആ യജ്ഞത്തിൽ അവരൊക്കെ അങ്ങനെ സംബന്ധിക്കുകയാണ്. അപ്പം എന്താണ് ഇവിടെ വിദുരൻ്റെ ചോദ്യം? ശിവനും ദക്ഷനും തമ്മിൽ ശത്രുത ഉണ്ടാവാൻ കാരണമെന്ത്? ഈ സ മഹാസത്രത്തിൽ, വലിയ സത്രത്തിൽ അപമാനിച്ചതുകൊണ്ടാണ് ശിവനും ദക്ഷനും തമ്മിൽ ശത്രുത ഉണ്ടായത് എന്ന ചോദ്യത്തിന് ഉത്തരമായി. ഇനി അതിനുശേഷം ഉള്ള സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്? ദക്ഷൻ നിശ്ചയിച്ചിരിക്കുന്നതായിട്ടുള്ള യജ്ഞത്തിൽ സതീദേവി പങ്കെടുക്കുന്നതും സതീദേവിയെ ദക്ഷൻ അപമാനിക്കുന്നതൊക്കെയായിട്ടുള്ള സംഭവങ്ങൾ അത് നമുക്ക് വേറൊരു ഭാഗത്തിലാവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യത്യസകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.